അഗ്നിശമന സേനയെ ആദരിച്ച് പള്ളി സുഹൃത്ത് സംഘം. തൃശൂരിൽ തീപിടുത്തം തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ വിശ്രമരഹിത സേവനം കണക്കിലെടുത്തായിരുന്നു ആദരം. നെഹ്റു നഗർ സെന്റ് പീറ്റേഴ്സ് പള്ളി സുഹൃത്ത് സംഘമാണ് ആദരവുമായി മുന്നോട്ട് വന്നത്.
ജീവൻ പണയം വെച്ചാണ് അഗ്നിശമന സേനാംഗങ്ങൾ ഈ കത്തുന്ന വേനലിൽ സേവനം നിർവഹിക്കുന്നത്. തീപിടുത്തം തുടർച്ചയായപ്പോൾ ഇവർക്ക് ദിനങ്ങളെല്ലാം വിശ്രമരഹിതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉദ്യോഗസ്ഥരെ ആദരിക്കാൻ നെഹ്റു നഗർ സെന്റ് പീറ്റേഴ്സ് പള്ളി സുഹൃത്ത് സംഘം തയ്യാറായത്. തൃശൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ആസ്ഥാനത്ത് നടന്ന ചടങ്ങ് Church of East Archbishop Augin Kuriakose ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ ചിത്രൻ നമ്പൂതിരിപ്പാട്, ഫാദർ ഫ്രാൻസിസ് ആലപ്പാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച സേവനം നിർവഹിക്കുന്ന ജീവനക്കാർക്ക് ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു.
ഈ കൊടും വേനൽക്കാലത്ത് ധാരാളം ആ, അഗ്നിബാധ വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഫയർഫോഴ്സ് ജീവനക്കാർ ജീവൻ പോലും പണയപ്പെടുത്തി ചെയ്യുന്ന സേവനങ്ങൾ ഒന്ന് ചെറിയ അംഗീകാരം നൽകുക എന്ന് മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിന് വന്നു ചേർന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഇപ്പോഴും ഒരു വലിയ സംഘം ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ സ്വീകരണം കൊടുക്കുമ്പോൾ അവരെല്ലാം നന്ദിയോട് ഓർക്കുന്നു.
അഗ്നിസുരക്ഷാ വകുപ്പിന്റെ പ്രാധാന്യം, ഉദ്ദേശലക്ഷ്യം എന്നിവയെക്കുറിച്ച് ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ ചടങ്ങിൽ സംസാരിച്ചു. സെന്റ് പീറ്റേഴ്സ് പള്ളി ഇടവക അംഗങ്ങളും സുഹൃത്ത് സംഘം ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. Kerala vision news, Thrissur.